അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ ആദം നബി അലൈഹിസ്സലാമിന്റെ ചരിത്രം പാർട്ട് 1 ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് കാണാത്തവർ കാണണം. ഇപ്പോൾ പാർട്ട് 2 ആണ് ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോ തുടങ്ങിയാലോ? ഹവ്വ ബീവി. ആദമിനെ സൃഷ്ടിച്ച് ആത്മാവ് നൽകിയ ശേഷം അള്ളാഹു അദ്ദേഹത്തെ സ്വർഗത്തിലാണ് പാർപ്പിച്ചത്. സ്വർഗത്തിലെ ആനന്ദകരമായ കാറ്റും മധുരിക്കുന്ന വെള്ളവും മറ്റു സുഖാനുഭൂതികളും ആസ്വദിച്ചുകൊണ്ട് ആദം അങ്ങനെ കഴിഞ്ഞുകൂടുമ്പോൾ തനിക്കൊരിണയെ കിട്ടാൻ മോഹമുണ്ടായി. അങ്ങനെ ഒരവസരത്തിൽ ആദം ഉറങ്ങുമ്പോൾ അള്ളാഹു അദ്ദേഹത്തിന്റെ ഇടത്തെ വാരിയെല്ലുകളിൽ നിന്ന് ഒന്ന് ഊരിയെടുത്ത് ഹവ്വായെ സൃഷ്ടിച്ചു. ആദം ഉണർന്നു നോക്കുമ്പോൾ ഹവ്വായെ കണ്ടു അത്ഭുതപ്പെട്ടു. അവളെ കണ്ടപ്പോൾ എന്തെന്നില്ലാത്ത ഒരാനന്ദം ആദമിനുണ്ടായി. അദ്ദേഹം അവളെ തൊടാൻ വേണ്ടി കൈനീട്ടിയപ്പോൾ അള്ളാഹുവിന്റെ കൽപ്പനയുണ്ടായി. അവളുടെ വിവാഹമൂല്യം, അതായത് മഹർ നൽകാതെ അവളെ തൊടാൻ പാടില്ല. എന്താണ് മഹർ എന്ന് ആദം നബി അലൈഹിസ്സലാം ചോദിച്ചപ്പോൾ മുഹമ്മദ് നബിയുടെ പേരിൽ 10 സ്വലാത്ത് ചൊല്ലലാണെന്ന് അള്ളാഹു അറിയിച്ചു. ആരാണ് മുഹമ്മദ് നബി എന്ന് ആദം നബി ചോദിച്ചു. അത് താങ്കളുടെ പുത്രൻ തന്നെയാണെങ്കിലും സൃഷ്ടികളിൽ വെച്ച് ശ്രേഷ്ഠനും അന്ത്യപ്രവാചകനുമാണെന്ന് അള്ളാഹു പറഞ്ഞു. ഉടനെ ആദം നബി മുഹമ്മദ് നബിയുടെ പേരിൽ 10 സ്വലാത്ത് ചൊല്ലുകയും ചെയ്തു. മലക്കുകളെ സാക്ഷി നിർത്തിക്കൊണ്ട് ആദം ഹവ്വായെ പത്നിയായി സ്വീകരിച്ചു. മലക്കുകളെല്ലാവരും ചേർന്ന് ആദം നബി അലൈഹിസ്സലാമിനെ ഒരു സിംഹാസനത്തിൽ ഇരുത്തുകയും ചെയ്തു. ഹവ്വ ബീവിയെ സ്വർണ്ണാഭരണങ്ങൾ അണിയിച്ചു, പട്ടുവസ്ത്രങ്ങൾ ധരിപ്പിച്ചു, പുതു പെണ്ണാക്കി ഒരുക്കി ചമയിച്ചു. ഇങ്ങനെ ആദമും ഹവ്വായും സ്വർഗത്തിൽ വെച്ച് ദാമ്പത്യ ജീവിതം ആരംഭിച്ചു. അള്ളാഹു അവരോട് സ്വർഗത്തിൽ യഥേഷ്ടം സഞ്ചരിച്ചു കൊള്ളാനും അവിടെയുള്ള ഭക്ഷണങ്ങളെല്ലാം ഇഷ്ടം പോലെ ഭുജിച്ച് സ്വർഗീയ ജലം കുടിച്ച് സുഖമായി ജീവിച്ചു കൊള്ളാനും കൽപ്പിച്ചു. പക്ഷെ ഒരു മരം കൊള്ളെ അടുക്കരുതെന്നും അതിന്റെ കനി ഭുജിച്ചു പോകരുതെന്നും അള്ളാഹു അവരെ നിരോധിച്ചു. ആദം നബിയും ഹവ്വാ ബീവിയും അങ്ങനെ സ്വർഗത്തിൽ കഴിച്ചുകൂട്ടി. ഇതേ സമയം ഇബ്ലീസിന് ആദം നബിയോട് പക വർദ്ധിച്ചു വന്നു. തന്നെ അള്ളാഹു ശിക്ഷിച്ചത് ആദം നബി കാരണമാണല്ലോ. ഈ ആദം നബിയെ സുഖജീവിതം ഇബ്ലീസിന് അസൂയയും പകയും വളർത്തി. അവൻ തന്റെ വൈരാഗ്യമെല്ലാം ഉള്ളിലൊതുക്കിക്കൊണ്ട് ആദം നബിയെ സ്വർഗത്തിൽ നിന്ന് പുറത്താക്കാനുള്ള വഴികൾ ആലോചിച്ചു വന്നു.
സ്വർഗത്തിൽ പ്രവേശിച്ചല്ലാതെ ആദം നബിയെ നശിപ്പിക്കാൻ സാധ്യമല്ല. അവിടെ കാവലുള്ളത് കൊണ്ട് തനിക്കങ്ങോട്ട് കടക്കാൻ നിവൃത്തിയുമില്ല. അവസാനം അവനൊരു പാമ്പിനെ വശീകരിച്ചു. പാമ്പ് ഇബ്ലീസിന്റെ ചതിയിലകപ്പെട്ടു. അവന്റെ പ്രലോഭനങ്ങൾക്ക് വശംവദനായി. അങ്ങനെ ഇബ്ലീസ് പാമ്പിന്റെ ദേഹത്തിനകത്ത് പ്രവേശിച്ചു. പാമ്പ് ഇബ്ലീസിനെ സ്വർഗത്തിൽ കൊണ്ടുപോയി വിട്ടു. ഇബ്ലീസ് വിലക്കപ്പെട്ട ചെടിയുടെ സമീപത്ത് ചെന്ന് നിന്ന് തേങ്ങിക്കരയാൻ തുടങ്ങി. ആദം നബിയും ഹവ്വാ ബീവിയും ഇത് കേട്ട് ആ ശബ്ദം കേട്ട ദിക്കിലേക്ക് ചെന്നു. നീ എന്താണ് കരയുന്നത്? ആരാണ് നീ എന്ന് ആദം നബി ചോദിച്ചതിന്, ഞാനൊരു മലക്കാണ്, നിങ്ങളുടെ ഗതികേട് ആലോചിച്ച് കരയുകയാണ് എന്ന് ഇബ്ലീസ് മറുപടി കൊടുത്തു. എന്തു ഗതികേടാണ് ഞങ്ങൾക്കുള്ളത്? ഞങ്ങൾ ഇവിടെ വളരെ സുഖമായി ജീവിക്കുകയാണല്ലോ എന്ന് അവനോട് ആദം നബി പറഞ്ഞു.
നിങ്ങൾക്കിപ്പോൾ സുഖമാണ്, പക്ഷേ നിങ്ങൾ മരിക്കുന്നതാണ്. അതോടെ ഈ സുഖങ്ങളെല്ലാം അവസാനിക്കുമല്ലോ എന്നോർത്ത് കരയുകയാണ് ഞാൻ.
മരണമോ? മരണം എന്ന് പറയുന്നത് എന്താണ്? വളരെ വേദനാജനകമായൊരു സംഗതിയാണ് മരണം. ഇബ്ലീസ് മരണത്തിന്റെ കാഠിന്യവും ഭീകരതയും വേദനയുമെല്ലാം ആദം നബിക്കും ഹവ്വാ ബീവിക്കും വിവരിച്ചു കൊടുത്തപ്പോൾ ആദമും ഹവ്വയും ഭയപ്പെട്ടു പോയി. തന്റെ ശ്രമം വിജയിക്കുകയാണെന്ന് കണ്ട് ഇബ്ലീസ് ആദം നബിയോട് ചോദിച്ചു, താങ്കൾക്ക് ഈ മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ആഗ്രഹമുണ്ടോ? ഇത് കേട്ട ആദം നബി പറഞ്ഞു, ഞാൻ ആഗ്രഹിച്ചിട്ട് ഫലമെന്ത്? അള്ളാഹു വിധിച്ചതെല്ലാം സംഭവിക്കുമല്ലോ. ഇത് കേട്ട ഇബ്ലീസ് പറഞ്ഞു, അള്ളാഹു വിധിച്ചതല്ല, വിധിയിൽ നിന്ന് രക്ഷപ്പെടാൻ ആർക്കും സാധ്യമല്ല. ഇവിടെ അള്ളാഹു വിധിച്ചിട്ടില്ല, അതുകൊണ്ടാണ് നിങ്ങളോടവൻ ഈ മരത്തിൽ നിന്ന് പഴം ഭുജിക്കരുതെന്ന് പറഞ്ഞത്. ഇത് കേട്ട ആദം നബി ചോദിച്ചു, മരണവും ഇതും തമ്മിൽ എന്ത് ബന്ധമാണുള്ളത്? അതോ പറയാം. നിങ്ങൾ ഈ മരത്തിൽ നിന്ന് പഴം ഭുജിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് മരണമുണ്ടാവുകയില്ല. ഇത് ഭുജിക്കാതിരുന്നാൽ നിങ്ങൾ മരിക്കുകയും ചെയ്യും. അതിനുവേണ്ടിയാണ് അള്ളാഹു നിങ്ങളോടിത് ഭുജിക്കരുതെന്ന് പറഞ്ഞത്. നിങ്ങൾ ഇത് ഭുജിച്ചു മരണത്തിൽ നിന്ന് രക്ഷ നേടണം. ഇത് കേട്ട ആദം നബി പറഞ്ഞു, അള്ളാഹുവിന്റെ കൽപ്പനയ്ക്കെതിരെ ചെയ്യാൻ പാടില്ലല്ലോ. പഴം ഭുജിക്കരുതെന്ന് അള്ളാഹു കൽപ്പിച്ചതല്ലേ? നിങ്ങളിത് ഭുജിച്ച ശേഷം അള്ളാഹുവിനോട് മാപ്പിനപേക്ഷിക്കാം. അള്ളാഹു മാപ്പരുളുന്നവരും ദയാനിധിയും ആണെന്ന് നിങ്ങൾക്കറിഞ്ഞുകൂടെ? ഞാനത് ചെയ്യുകയില്ല. അള്ളാഹുവിന്റെ കൽപ്പന ലംഘിച്ചു മരണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ ഞാൻ ആഗ്രഹിക്കുന്നുമില്ല.
ഈ സംഭാഷണം കേട്ടുനിന്ന ഹവ്വാ ബീവി അതിലിടപെട്ടുകൊണ്ട് പറഞ്ഞു, പ്രിയതമ, നമുക്ക് സുഖജീവിതം എന്നെന്നും ആസ്വദിക്കണം. നമുക്കൊരിക്കലും തമ്മിൽ പിരിയാൻ വയ്യ. അതുകൊണ്ട് ഇദ്ദേഹം പറയുന്നത് കേൾക്കുകയാണ് ബുദ്ധി. ഏത് വിധേനയെങ്കിലും മരണത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടണം. പഴം തിന്ന ശേഷം നമുക്ക് അള്ളാഹുവിനോട് മാപ്പിനിരക്കാം. അതുമാത്രമാണ് ഏക പോംവഴി. ആദം നബി അത് സ്വീകരിച്ചില്ല. അള്ളാഹുവിനെ ധിക്കരിക്കാൻ എനിക്ക് സാധ്യമല്ലെന്ന് അദ്ദേഹം തീർത്തും പറഞ്ഞു. എന്നാൽ ഹവ്വാ ബീവി പഴം പറിക്കുക തന്നെ ചെയ്തു. ബീവി അത് ഭുജിച്ചു. വളരെ സ്വാദ് തോന്നിയതിനാൽ ഇബ്ലീസ് പറഞ്ഞത് സത്യമാണെന്ന് ബീവിക്ക് തോന്നി. ആദം നബിയോടും പഴം ഭുജിക്കാൻ ബീവി നിർബന്ധിച്ചു. ആദം നബി കൂട്ടാക്കിയില്ല. ഇത് ഭുജിച്ചില്ലെങ്കിൽ എന്നോട് സ്നേഹമില്ലെന്ന് കണക്കാക്കുമെന്ന് പറഞ്ഞപ്പോൾ ആദം നബി അത് ഭുജിച്ചു. ആദം നബി അലൈഹിസ്സലാം പഴം ഭുജിച്ച ഉടനെ രണ്ടുപേരും നഗ്നരായി തീർന്നു. അപ്പോൾ സ്വർഗത്തിലെ വൃക്ഷങ്ങളുടെ ഇല പൊട്ടിച്ചു നഗ്നത മറക്കാൻ ശ്രമിച്ചു. ഉടനെ അള്ളാഹുവിന്റെ കൽപ്പന വന്നു, സ്വർഗത്തിൽ നിന്നും പുറത്തു പോകുവാൻ. പുറത്തു പോകുവാനുള്ള കൽപ്പന കിട്ടിയ ഉടനെ ആദം നബി തന്റെ പത്നിയുടെ കൈപിടിച്ചു നടക്കാൻ ശ്രമിച്ചു. ഉടനെ അവളുടെ കൈവിടാൻ അള്ളാഹുവിന്റെ ആജ്ഞയുണ്ടായി. അങ്ങനെ ആദം നബി സിലോണിലും ഹവ്വാ ബീവി ജിദ്ദയിലും പാമ്പ് ഇസ്ഹാനിലും ഇറക്കപ്പെട്ടു. ഇബ്ലീസും ഭൂമിയിൽ സ്ഥിരതാമസമാക്കി. ആദമും ഹവ്വയും നെടും ഖേദത്തിലായി. അവർ രണ്ടുപേരും രണ്ടു രാജ്യങ്ങളിൽ ഇറക്കപ്പെട്ടതിനാൽ ഏകാന്തത അവരെ വല്ലാതെ വിഷമിപ്പിച്ചു. രണ്ടുപേരും കരഞ്ഞുകൊണ്ട് കാലം കഴിച്ചു. അള്ളാഹുവിനോട് സദാ നേരവും തങ്ങളുടെ തെറ്റുകൾ മാപ്പ് ചെയ്യുവാൻ വേണ്ടി അവർ പ്രാർത്ഥിച്ചു കൊണ്ടേയിരുന്നു. അവസാനം അള്ളാഹു അവരുടെ പശ്ചാത്താപം സ്വീകരിച്ചു. സ്വർഗത്തിൽ നിന്നും ബഹിഷ്കൃതമായ ശേഷം ആദമിനും ഹവ്വാക്കും ജീവിത മാർഗങ്ങൾ അന്വേഷിക്കേണ്ടി വന്നു. സ്വർഗത്തിൽ ഇഷ്ടാനുസരണം ഭക്ഷണം അവരുടെ മുമ്പിലെത്തിയിരുന്നു. ഇനി അവർ അത് പണി ചെയ്തുണ്ടാക്കണം. അതിനുള്ള പരിശീലനങ്ങൾ ജിബ്രീൽ എന്ന മലക്ക് അവർക്ക് നൽകി. ആദം നബി സിലോണിലും ഹവ്വാ ബീവി ജിദ്ദയിലും അന്യോന്യം കാണപ്പെടാതെ താമസിച്ചു. അവർ ഇരുവരും താമസിച്ചിരുന്ന സ്ഥലങ്ങളിൽ ഗോതമ്പ് വിതച്ചു. അത് കൊയ്യാൻ ജിബ്രീൽ വന്നു വേണ്ട നിർദ്ദേശങ്ങൾ അവർക്ക് നൽകി. അതനുസരിച്ച് അത് കൊയ്തെടുത്തു. അനന്തരം അത് വേവിക്കാൻ തീ ആവശ്യം വന്നു. ഉടനെ ജിബ്രീൽ നരകത്തിൽ നിന്ന് ഒരു തീപ്പൊരിയെടുത്ത് അതിന്റെ ശക്തി കുറക്കുകയും ആദമിന്റെ കയ്യിൽ കൊണ്ടുവന്ന് കൊടുക്കുകയും ചെയ്തു. ചൂട് നിമിത്തം ഭയപ്പെട്ട ആദം നബി അത് കടലിലേക്ക് എറിഞ്ഞു. ജിബ്രീൽ പിന്നെയും തീപ്പൊരി കൊണ്ടുവന്നു കൊടുത്തുവെങ്കിലും ആദം അത് കണ്ടു പേടിച്ചു വീണ്ടും കടലിലേക്ക് എറിഞ്ഞു. പിന്നെ ജിബ്രീൽ കൊണ്ടുവന്ന തീ അദ്ദേഹം തന്നെ ഇരുമ്പിലും കല്ലിലും നിക്ഷേപിക്കുകയാണ് ചെയ്തത്. അത് ഉരച്ച് തീയുണ്ടാക്കാനും ഭക്ഷണം പാകം ചെയ്യുവാനും ജിബ്രീൽ അവർക്ക് പഠിപ്പിച്ചു കൊടുത്തു.
ഏതാനും റൊട്ടികൾ ജിബ്രീൽ തന്നെ ഉണ്ടാക്കിക്കൊടുത്തു. ആദം നബി അലൈഹിസ്സലാമിന് കഠിനമായി വിശന്നിരുന്നതിനാൽ റൊട്ടി ഭക്ഷിക്കാൻ ഒരുങ്ങിയപ്പോൾ ജിബ്രീൽ പറഞ്ഞു, ഹവ്വാക്ക് ഒരോഹരി എന്നെ ഏൽപ്പിക്കണം, ഞാൻ അത് അവർക്ക് എത്തിച്ചു കൊടുത്തുകൊള്ളാം. അപ്പോൾ ആദം നബി ഒരോഹരി ജിബ്രീലിനെ ഏൽപ്പിച്ചുകൊണ്ട് പറഞ്ഞു, ഞങ്ങളെ ഇങ്ങനെ പരസ്പരം വേർപെടുത്തിയിരിക്കുന്നത് എന്തിനാണ്? ജിബ്രീൽ പറഞ്ഞു, ആദമേ, അത് അള്ളാഹുവിന്റെ കൽപ്പനയാണ്. അവൻ അനുമതി നൽകുമ്പോൾ മാത്രമേ നിങ്ങളെ പരസ്പരം ഒരുമിച്ച് കൂട്ടാൻ എനിക്ക് പാടുള്ളൂ. അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ പലതും അതിനിടക്ക് നിങ്ങൾ സഹിക്കേണ്ടതുണ്ട്. അതുകൊണ്ട് ക്ഷമിക്കുക. സമയമായാൽ നിങ്ങളെ ഞാൻ ഒരുമിച്ച് കൂട്ടും. സ്വർഗത്തിൽ നിന്നും പുറത്താക്കപ്പെട്ടതിനു ശേഷം 100 കൊല്ലം ലജ്ജയിൽ ആദം തലയുയർത്താതെ നടന്നുവത്ര. ആദം നബി അലൈഹിസ്സലാമിനെ പഴം ഭുജിക്കാൻ ഹവ്വ നിർബന്ധിച്ചത് കാരണത്താൽ സ്ത്രീകൾക്ക് ആർത്തവരക്തം, പ്രസവവേദന, ഇദ്ദ കഴിയുന്നതുവരെ ഭർത്താവില്ലാതെ കഴിഞ്ഞുകൂടുക എന്നിങ്ങനെ പല ബുദ്ധിമുട്ടുകളും സ്ത്രീകൾക്കുണ്ടായി. ആദം നബി പലതവണ ഹജ്ജ് കർമ്മത്തിനു വേണ്ടി മക്കയിലേക്ക് കാൽനടയായി പോയിട്ടുണ്ട്. ഒരവസരത്തിൽ അദ്ദേഹം മുസ്തലിഫ എന്ന സ്ഥലത്ത് ചെന്നു. അപ്പോൾ ഹവ്വാ ബീവി ആദം നബിയെ തിരഞ്ഞു നടക്കുന്നതിനിടയിൽ അവിടെ എത്തി. അവിടെ വെച്ചു രണ്ടുപേരും കൂടിച്ചേർന്നു. അതിനുശേഷമാണത്ര ആ സ്ഥലത്തിന് മുസ്തലിഫ എന്ന പേര് കിട്ടിയത്. അറഫയിൽ വെച്ചാണ് അവർ അറിഞ്ഞതെന്നും അഭിപ്രായമുണ്ട്. ആദം സ്വർഗത്തിൽ നിന്നും പുറത്താക്കപ്പെട്ടതിനു ശേഷം ആകെ കറുത്തിരുണ്ട് പോയത്ര. പിന്നീട് തൗബ അള്ളാഹു സ്വീകരിച്ചപ്പോൾ വെള്ളനിറം വീണ്ടും കിട്ടിയതെന്നും ഇതിന്റെ ഓർമ്മയ്ക്ക് വേണ്ടി ചന്ദ്രമാസം 13, 14, 15 ദിവസങ്ങളിൽ അദ്ദേഹം നോമ്പ് നോൽക്കാറുണ്ടെന്നും മറ്റും കഥകളിലുണ്ട്. തന്റെ പശ്ചാത്താപം അള്ളാഹു സ്വീകരിച്ചതറിഞ്ഞപ്പോൾ ആദം നബിക്ക് സന്തോഷമായി. അദ്ദേഹം ഇങ്ങനെ പ്രാർത്ഥിച്ചു: അള്ളാഹുവേ, ഇബ്ലീസ് എന്റെയും സന്താനങ്ങളുടെയും ബന്ധശത്രുവായതിനാൽ നിന്റെ പ്രത്യേക അനുഗ്രഹങ്ങൾ ഉണ്ടായാൽ മാത്രമേ ഞങ്ങൾക്ക് രക്ഷയുള്ളൂ. ഇതിന് അള്ളാഹുവിന്റെ മറുപടി ഇപ്രകാരമായിരുന്നു: ആദമേ, നിന്റെ സന്താനങ്ങളെ രക്ഷിക്കാൻ ഓരോരുത്തരുടെയും കൂടെ ഓരോ മലക്കിനെ ഞാൻ നിശ്ചയിച്ചു കൊള്ളാം. ആദം നബി പറഞ്ഞു, അതുകൊണ്ട് മാത്രം ഞാൻ തൃപ്തനല്ല, ഇനിയും നിന്റെ അനുഗ്രഹങ്ങൾ നൽകണമേ. അള്ളാഹു പറഞ്ഞു, ആദമേ, നീയും സന്താനങ്ങളും ഒരു ഗുണം ചെയ്താൽ 10 ഗുണം ഞാൻ എഴുതുന്നതാണ്. ഒരു ദോഷം ചെയ്താൽ ഒരു ദോഷത്തിന്റെ ശിക്ഷ മാത്രമേ ഞാൻ നൽകുകയുള്ളൂ. ആദം നബി പറഞ്ഞു, അള്ളാഹുവേ, ഇനിയും നിന്റെ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് നൽകണമേ. ഇത് കേട്ട അള്ളാഹു പറഞ്ഞു, ആദമേ, നിനക്കും സന്താനങ്ങൾക്കും ആത്മാവ് തൊണ്ടക്കുഴിയിലെത്തുന്നത് വരെ തൗബ ചെയ്തു മടങ്ങാൻ ഞാൻ സമയം അനുവദിച്ചിരിക്കുന്നു. ഇത്രയും കേട്ടപ്പോൾ ആദം സന്തുഷ്ടനായി. അദ്ദേഹം അള്ളാഹുവിന് നന്ദി പ്രകടിപ്പിച്ചു.
ഇത്രയും കേട്ടപ്പോൾ ഈ സന്ദർഭത്തിൽ ഇബ്ലീസ് അതിയായ ദുഃഖത്തോടു കൂടി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചു, അള്ളാഹുവേ, നീ വളരെയധികം അനുഗ്രഹങ്ങൾ എൻ്റെ ശത്രുവായ ആദം നബിക്ക് ഇപ്പോൾ നൽകി. ആദം നബി കാരണമാണ് ഞാൻ ഇങ്ങനെ അധംപതിച്ചത്. അതുകൊണ്ട് ആദമിനെയും സന്താനങ്ങളെയും പിഴപ്പിക്കാൻ എനിക്ക് നീ വരം തരണം. അള്ളാഹു അപ്പോൾ അരുളി, ആദമിന്റെ ഓരോ സന്താനത്തിന്റെയും കൂടെ നിന്റെ 10 സന്താനത്തെ ഞാൻ നിശ്ചയിക്കാം. ഇബ്ലീസ്, അള്ളാഹുവേ, കുറെ കൂടി സൗകര്യം എനിക്ക് അനുവദിക്കണം. അള്ളാഹു, രക്തം ശരീരത്തിലൂടെ സഞ്ചരിക്കുന്ന പ്രകാരം നിനക്കവരുടെ ശരീരം മുഴുവൻ സഞ്ചരിക്കാൻ ഞാൻ കഴിവ് നൽകുന്നു. ഇത് കേട്ട ഇബ്ലീസ് അള്ളാഹുവിനോട് പറഞ്ഞു, അള്ളാഹുവേ, കുറച്ചു സൗകര്യം കൂടി എനിക്ക് തരണം. അള്ളാഹു പറഞ്ഞു, അവരുടെ സന്താനങ്ങളിലും സമ്പത്തിലും എല്ലാം നിനക്ക് ഞാൻ പങ്ക് നൽകുന്നു. മനുഷ്യന്റെ ശരീരത്തിൽ രണ്ട് ശക്തികൾ അള്ളാഹു നിശ്ചയിച്ചിട്ടുണ്ട്. ഒന്ന് വിശേഷ ബുദ്ധി, രണ്ട് ഇച്ഛ. ഇച്ഛയെ ബുദ്ധി കൊണ്ട് കീഴടക്കിയവൻ വിജയിച്ചു. ഇച്ഛാനുസൃതം ജീവിക്കുന്നതായാൽ അവൻ ഇബ്ലീസിന്റെ കെണിയിൽ അകപ്പെടുകയും ചെയ്തു. അള്ളാഹു മനുഷ്യന് മാർഗദർശനം നൽകാൻ വേണ്ടി അവരിൽ നിന്ന് തന്നെ ചില മഹാത്മാക്കളെ നിയോഗിക്കുന്നു. ആ മഹാത്മാക്കൾക്കും സ്വപ്നം മുഖേനയോ മലക്കുകൾ മുഖേനയോ മറ്റോ ദിവ്യ സന്ദേശം നൽകുന്നു. ആ സന്ദേശം ലഭിക്കുന്നവരാണ് പ്രവാചകന്മാർ. 1,24,000 പ്രവാചകന്മാർ ഭൂമിയിൽ അവതരിച്ചിട്ടുണ്ട്. വിവിധ രാജ്യങ്ങളിലേക്കും ഗോത്രങ്ങളിലേക്കും പ്രത്യേകമായി അള്ളാഹു നബിയെ നിയോഗിച്ചു. അവർ ആ വംശത്തിനും ആ ദേശത്തിനും മാത്രമുള്ളവരാകുന്നു. കാലത്തിന്റെയും സംസ്കാരത്തിന്റെയും മാറ്റമനുസരിച്ച് നിയമങ്ങളിൽ ചില മാറ്റങ്ങൾ നബിമാർ മുഖേന അള്ളാഹു വരുത്തിക്കൊണ്ടിരുന്നു. എന്നാൽ അടിസ്ഥാന തത്വങ്ങളിൽ യാതൊരു മാറ്റവും ഉണ്ടായിട്ടില്ല. ഉദാഹരണമായി വിശ്വാസപരമായ കാര്യങ്ങളിൽ എന്നും മാറ്റം വരികയില്ല. അന്ത്യപ്രവാചകനായി നിയോഗിക്കപ്പെട്ടത് മുഹമ്മദ് നബിയാണ്. അദ്ദേഹത്തിന് ശേഷം പിന്നെ നബിമാരുടെ ആവശ്യമില്ല. പണ്ഡിതന്മാർ ജനങ്ങളെ ശരീഅത്ത് നിയമങ്ങൾ അനുസരിച്ച് നയിക്കുന്നു. ആദം നബി മുതൽ പ്രബോധനം ചെയ്തുകൊണ്ടിരുന്ന ഇസ്ലാം മതം പരിശുദ്ധ ഖുർആന്റെ അവതരണത്തോടു കൂടി പരിപൂർണമായിരിക്കുന്നു. ഇനിയൊരു പ്രവാചകൻ ഉണ്ടാവുകയില്ലെന്ന് വിശുദ്ധ ഖുർആൻ പ്രഖ്യാപിച്ചിരിക്കുന്നു. നബിമാർ ചില ഗോത്രങ്ങളിലേക്കും ദേശങ്ങളിലേക്കുമായി അവതരിക്കപ്പെട്ടതാണെങ്കിലും അവരെ കൊണ്ടെല്ലാം വിശ്വസിക്കൽ നമുക്ക് നിർബന്ധമാണ്.
ആദ്യ നബിയായ ആദം നബിക്കും പ്രത്യേക പരിശീലനങ്ങളും ഉപദേശങ്ങളും അള്ളാഹുവിൽ നിന്ന് ലഭിച്ചിട്ടുണ്ട്. അള്ളാഹുവിനെ ആരാധിക്കേണ്ട ക്രമങ്ങൾ അദ്ദേഹത്തിന് അറിവ് ലഭിച്ചത് അള്ളാഹുവിൽ നിന്നാണ്. നബിമാർക്ക് വഹി മുഖേന ലഭിക്കാറുള്ള എല്ലാ കാര്യങ്ങളും ആദം നബിക്കും അള്ളാഹു അറിയിച്ചിരുന്നു. പ്രകൃതി നിയമങ്ങളെല്ലാം അള്ളാഹു അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുത്തു. അള്ളാഹു മാത്രമാണ് ആരാധനക്കർഹൻ എന്ന തത്വം അദ്ദേഹം പ്രബോധനം ചെയ്തു. അപ്പൊ ബാക്കി ആദം നബി അലൈഹി സ്വലാമിന്റെ ബാക്കി ചരിത്രം അടുത്ത വീഡിയോയിൽ ഞാൻ ഇടും. അപ്പൊ ആദം നബിയുടെ സന്താനങ്ങളെ കുറിച്ചും ആദം നബിയുടെ വഫാത്തും അതിൽ പറയാം. അപ്പോൾ ഇതിൽ നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയണം. എന്തെങ്കിലും മാറ്റം വരുത്തണമെങ്കിൽ അല്ലെങ്കിൽ ഇതിലെന്തെങ്കിലും തെറ്റുകൾ ഉണ്ടെങ്കിലൊക്കെ നിങ്ങൾ പറയണം കേട്ടോ, ഇൻഷാ അല്ലാഹ്. അപ്പൊ എനിക്ക് തിരുത്താൻ പറ്റുന്നതാണെങ്കിൽ.